Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് valanchery byepass വന്ന് നിൽക്കുന്ന ഒനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇന്ന് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കാണാൻ പോകുന്നത് ഒനിയൽ പാലം മുതൽ മൂടാൽ വരെയാണ്. ഒനിയൽ പാലത്തിൻ്റെ അവിടുന്ന് അണ്ടർപാസിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ് മുക്കിലപീടിക വരെ. അതുകൊണ്ട് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് മുക്കിലപീടിക വരെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മുക്കിലപീടിക ഓവർപാസിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുക്കിലപീടിക ഓവർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കുകൾ പുരോഗമിച്ചിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ സിറ്റു കാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടൊരു വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്നത്, അത് പെയിൻ്റ് അല്ല, അതൊരു ക്യൂറിങ് കോമ്പൗണ്ടാണ്. അത് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിറ്റു കാസ്റ്റ് രീതിയിൽ എങ്ങനെയാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് മുക്കിലപ്പീടിക overpass വരുന്നുണ്ട്. ഓവർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്, മറുഭാഗത്തുള്ള വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുമ്പോൾ ഈ സർവീസ് റോഡിൽ കൂടിയാണ് പാണ്ടികശാലയിൽ നിന്നും പിന്നീട് വാഹനങ്ങളെല്ലാം വളാഞ്ചേരി ഭാഗത്തേക്ക് ഒനിയൽ പാലത്തുള്ള അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ കടന്നു പോവുക. അതുകൂടാതെ മുക്കിലപ്പീടിക കഴിഞ്ഞിട്ട് പിന്നീട് പാണ്ടികശാല വരെ ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും ഫുള്ളായിട്ട് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആറ് വരി പാതയുടെ വീതിയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആണെങ്കിലും ഒരു ഭാഗത്തുകൂടെ മാത്രമേ രണ്ട് സൈഡിലേക്കുള്ള ഗതാഗതം അനുവദിച്ചിട്ടുള്ളൂ. മുക്കിലപ്പീടിക overpass കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് പാണ്ടികശാലയിലാണ്. ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇവിടെയാണ് പാണ്ടികശാല അണ്ടർപാസ് വന്നിരിക്കുന്നത്. പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്ത് പ്രവർത്തനം നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഒരു പ്ലാങ്ക് മാത്രമേ അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളൂ. ഇനി ഈ ഭാഗത്താണ് മണ്ണിട്ട് ഉയർത്തേണ്ടത് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് പാണ്ടികശാല അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ഈ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ജോയിൻ്റ് ആക്കണം. കണ്ടോ, നേരെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാണ്ടികശാല അണ്ടർപാസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഇനി റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളത്, അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താനുള്ളത് കേട്ടോ.
അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ പിന്നീട് വാഹനങ്ങളെല്ലാം ഈ സർവീസ് റോഡിൽ കൂടെയും കടന്നു പോവുക. അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ഗ്യാപ്പിലാണ് ഇനി റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി ഇത്രയും ഏരിയയും കൂടി മാത്രമേ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് പാണ്ടികശാല അണ്ടർപാസിനോട് ചേർന്നിട്ട് നടക്കാനുള്ളൂ. അപ്പം നമ്മൾ നേരെ അവിടുന്ന് വന്നിട്ട് പിന്നെ ചോലവളവിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് ചോലവളവ് ആരംഭിക്കുന്നത്. പാണ്ടികശാല അണ്ടർപാസിൻ്റെ അവിടുന്ന് പെരുമ്പറമ്പ് പൈതൽ മക്കാം വരെ എത്തുമ്പോഴത്തേക്കും രണ്ട് വളവുകൾ പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ട്. പാണ്ടികശാല അണ്ടർപാസിന് അവിടുന്ന് പിന്നീട് സ്ട്രെയിറ്റ് റോഡാണ് നേരെ പെരുമ്പറമ്പ് പൈതൽ മക്കാമിൻ്റെ അവിടെ വരെ എത്തുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം ഈ ഭാഗത്ത് വന്നപ്പോഴാണ് ചോലവളവ് വളരെയധികം പ്രശസ്തമായത്. ഇപ്പോൾ ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചോലവളവും പെരുമ്പറമ്പ് മക്കാമിൻ്റെ മുൻഭാഗവും വന്ന് ചേരുന്ന സ്ഥലത്താണ് ഇനി കുറച്ചും കൂടി വർക്കുള്ളത്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇത്ര ഉയരം തന്നെ ഉണ്ടാവും കേട്ടോ. മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ ആറ് ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തായിരിക്കും താഴ്ന്നിട്ട് പോവുക. ആ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചോലവളവിൻ്റെ മറുഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ചോലവളവിൽ റോഡ് പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പഴയ ദേശീയപാത. ഇതിൽ കൂടെയാണ് പാണ്ടികശാലയിൽ നിന്നും നേരെ മൂടാൽ ഭാഗത്ത് ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നത്. ഇത് നല്ല വൈബുള്ളൊരു ഏരിയയും കൂടിയാണിത്. അപ്പോൾ ഈ പഴയ റോഡാണ് ഇനി ഈ ഭാഗത്തുള്ള സർവീസ് റോഡ്. അതുപോലെ തന്നെ പണ്ട് ഇവിടെ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് ചായ കുടിച്ചിട്ടായിരുന്നു പിന്നീട് ഇവിടുന്ന് ആളുകൾ യാത്ര തുടർന്നിരുന്നത്. എന്തായാലും നല്ല വീതിയുള്ള സ്ഥലമൊക്കെയാണ്. ചിലപ്പം നീ ചെറിയ തട്ടുകടയും പെട്ടിക്കടയും അതുപോലെ തന്നെ ഇളനീർ ഷോപ്പൊക്കെ ചിലപ്പോൾ വരും ഇവിടെ. അപ്പോൾ ഇതാണ് ചോലവളവ് കേട്ടോ. നിങ്ങൾ കണ്ടു ഈ ഭാഗത്താണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് റോഡ് കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വലിയൊരു കുന്നായിരുന്നു. ആ ഫുള്ള് കുന്നും പൂർണ്ണമായി മാറ്റിയിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചോലവളവ് അങ്ങനെ പ്രശസ്തിയായി ഈ ഭാഗത്ത് വർക്ക് നടന്നോടുകൂടിയിട്ട്. ഇനി കണ്ട അവിടെ ചെറിയൊരു പീസ് ഇങ്ങനെ അതിൻ്റെ ഇങ്ങോട്ടാണ് ഇനി ഫുള്ളായിട്ട് വർക്ക് നടക്കാനുള്ളത്. കുറച്ച് ഭാഗം കൂടി ഇവിടെ കളയാനുണ്ട്. അതോട് കൂടിയിട്ട് ഇവിടെ ആറ് വരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആകും. അപ്പം നേരെ ചോലവളവിൻ്റെ താഴത്തുനിന്ന് പൂർണ്ണമായിട്ട് പഴയ റോഡാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയ സ്ഥലമുണ്ട്. അവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടുള്ള സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ? ഇങ്ങനെയായിരുന്നു ഭൂമി ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഭാഗമൊക്കെ റീറ്റെയിനിങ് വാൾ വെച്ച് ഉയർത്തിയിട്ട് മണ്ണിട്ട സ്ഥലങ്ങളാട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് കഴിയാനുള്ളത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു overpass വന്നിരിക്കുന്നത്. overpass വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര മൂടാൽ റോഡുണ്ട്. ഈ മൂടാൽ ഭാഗത്ത് റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് overpass വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ് കഞ്ഞിപ്പുര മൂടാൽ റോഡിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പം മൂടാൽ റോഡ് വന്ന് കയറുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് overpass വന്നിരിക്കുന്നത്. ഓവർപാസിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് മറുഭാഗത്തൊന്നും മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നില്ല കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള വർക്കുകൾ നടക്കാനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളതാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ overpass കഴിഞ്ഞിട്ട് ചെറിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പിന്നീട് റോഡ് നേരെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുക്കുന്ന പ്രവർത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മൂടാൽ ഓവർപാസിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് റോഡ് വന്നിട്ട് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന അവിടെ തന്നെയാണ് overpass വന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് ലെവലാക്കിയിരിക്കുക കേട്ടോ. ഇനി ഈ ഭാഗത്ത് ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തു കൂടെയാണ് നിലവിലെ ദേശീയപാത കടന്നു പോകുന്നത്. അവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് പുതിയ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ക്രോസിങ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, നേരെ നോക്കിയാൽ നിങ്ങൾ മൂടാൽ overpass ആ കാണുന്നത്. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് പിന്നീട് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വളവാണ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നത്. കണ്ടോ, നിലവിലെ ദേശീയപാതയാണ് ഈ കടന്നു പോകുന്നത്. ഈ വളവിൻ്റെ അവിടുന്ന് റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗം ചേർന്നിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരി ഓണിയൽപ്പാലം മുതൽ മൂടാൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.